ഈ ഡ്രയർ ഉണ്ടാക്കിയേക്കണത് ചേർത്തലയുള്ള ഒരു ഉദയൻ ചേട്ടനാണ്. ഉദയൻ ചേട്ടൻ്റെ നമ്പർ ഞാൻ കൊടുക്കാം. ചേട്ടാ, ഇപ്പോൾ ഈ ഡ്രയറിന് എന്ത് വിലയായി ചേട്ടന്?
ഇത് 30,000 രൂപ വരും ഡ്രയറിന്.
30,000 രൂപയ്ക്ക് തീർന്നു ഈ ഡ്രയർ. അതായത്
1000 മുറി.
500 തേങ്ങ, 1000 മുറി തേങ്ങ കൊള്ളുന്ന ഈ ഡ്രയർ 30,000 രൂപയ്ക്ക്, വെറും 30,000 രൂപയ്ക്കാണ് പുള്ളി ചെയ്തെടുത്തേക്കണത്. അപ്പോൾ ഉദയൻ ചേട്ടൻ നമ്പർ ഞാൻ താഴ്ത്തു കൊടുക്കാം, താജ് ചേട്ടൻ്റെ നമ്പർ ഞാൻ താഴ്ത്തു കൊടുത്തേക്കാം. ചെറിയ രീതിയിലൊരു വെളിച്ചെണ്ണ മില്ല് തുടങ്ങിയിട്ട് നമുക്ക് എങ്ങനെ വളരാം, നമുക്കതിനു മുമ്പ് നമുക്ക് നഷ്ടം വരാത്ത രീതിയിൽ, ആദ്യമേ തന്നെ നമ്മൾ കൊടുക്കുന്ന കാശ് കൊണ്ട് നമുക്ക് ബാധ്യത വരാത്ത രീതിയിൽ എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഈ പറയണത്. കാരണം നമ്മൾ ലക്ഷക്കണക്കിന് രൂപ മുടക്കി ഒറ്റയടിക്ക് തുടങ്ങിയിട്ട് ലാസ്റ്റ് ഫ്ലോപ്പ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരും നമ്മുടെ രക്ഷയ്ക്ക് ഉണ്ടാവില്ല. നിങ്ങൾ ഈ കാണിക്കുന്ന രീതിയിൽ വെളിച്ചെണ്ണ മില്ല് തുടങ്ങുക, അതിനൊപ്പം വെളിച്ചെണ്ണ വ്യാപാരവും തുടങ്ങുക. വെളിച്ചെണ്ണ വ്യാപാരം കൂടുന്നതനുസരിച്ചിട്ട് നിങ്ങൾ മെഷീനറി കൂട്ടി കൂട്ടി വരിക. ഞാനീ പറയുന്നത് കേട്ടിട്ട് ആരും ചെറിയ രീതിയിൽ എന്ന് പറഞ്ഞ് കരുതിയിട്ട് ആരും പോയിട്ട് സ്ക്രൂ പ്രസ്സോ അല്ലെങ്കിൽ അത് മിനിമം ഒരു 4 ബോൾട്ട് എക്സ്പെല്ലർ അല്ല എന്നുണ്ടെങ്കിൽ ഒരു ചക്ക് അതെങ്കിലും വാങ്ങിക്കുക. അല്ലാതെ അതിൽ താഴെയുള്ള മെഷീനറി വെച്ചിട്ട് കൊമേഴ്ഷ്യൽ പ്രൊഡക്ഷൻ നടത്താൻ വേണ്ടിയിട്ട് ആരും ശ്രമിക്കരുത്. അതുകൊണ്ട് ഈ ഒരു വീഡിയോക്ക് ഇടയ്ക്ക് ഞാൻ കുറെ കാര്യങ്ങൾ മിസ്സായി പോയിട്ടുണ്ട്, അത് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, അത് ഫുള്ളായിട്ട് കേൾക്കുക, വീഡിയോ മിസ്സാവരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ ചെറിയ പരിപാടിയാണ്. നാട്ടുകാർ കൊണ്ടുവരുന്ന തേങ്ങ നമ്മൾ വെട്ടി ഉണക്കി കൊപ്രയാക്കി അത് ആട്ടി വെളിച്ചെണ്ണയാക്കി കൊടുക്കുന്ന പരിപാടി. ചെറിയ രീതിയിൽ മില്ല് നടത്തണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പരിപാടി മാത്രം ഇന്നത്തെ രീതിയിൽ സക്സസ് ആവുള്ളൂ. അപ്പൊ ഇതാണ് നമ്മുടെ താജു ചേട്ടൻ. എറണാകുളം കുമ്പളത്താണ് ഈ സ്ഥലം. എറണാകുളത്ത് വൈറ്റിലേന്ന് ആലപ്പുഴയ്ക്ക് പോകുന്ന റൂട്ടിലാണ്, കുമ്പളം ടോൾ ഗേറ്റിന് മുമ്പ് ഉള്ള സ്ഥലമാണ്. അപ്പോൾ ചേട്ടാ, ഇവിടെ എന്താണ് പരിപാടി നടക്കുന്നത്?
ഇവിടെ ആൾക്കാർ തേങ്ങ കൊണ്ടുവരും. തേങ്ങ കൊണ്ടുവരുമ്പോൾ നമ്മൾ തന്നെ വെട്ടി ഡ്രയറിൽ ഉണക്കി ഒരു 4 ദിവസത്തിനുള്ളിൽ കൊപ്രയാക്കി വെളിച്ചെണ്ണ ആട്ടി കൊടുക്കുന്നത്.
ഇത് കണ്ട ചെറിയ ഡ്രയറാണ്, വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ആസ്ബസ്റ്റോസ് ഷീറ്റൊക്കെ വെച്ചിട്ട് ചെറിയ രീതി കണ്ട ഏതോ ഗ്യാസ് സിലിണ്ടറിൻ്റെ സംഭവമൊക്കെ വെച്ചിട്ടാണ് പുള്ളിക്കാരൻ ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിൻ്റെ പ്രോസസ്സ്, ഇതിൻ്റെ പരിപാടി എങ്ങനെയാണ്? ആൾക്കാർ കൊണ്ടുവരുന്ന തേങ്ങ നിങ്ങൾ വെട്ടും.
നമ്മൾ തന്നെ വെട്ടും.
അപ്പോൾ വെട്ടുമ്പോൾ കേടുണ്ടെങ്കിൽ എന്ത് ചെയ്യും?
കേടുണ്ടെങ്കിൽ മാറ്റി അവർക്ക് ഫോട്ടോ അയച്ചു കൊടുക്കും. നമ്മൾ വാട്സാപ്പ് ഫോട്ടോ അയച്ചു കൊടുക്കും.
വാട്സപ്പിൽ അത് ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ എടുത്തിട്ട് അയച്ചു കൊടുക്കും. എന്നിട്ട് അത് ഉണക്കി
ഉണക്കി കൊപ്രയാക്കി ആട്ടി വെളിച്ചെണ്ണയാക്കി കൊടുക്കും അവർക്ക്. അപ്പോൾ ആൾക്കാർക്ക് നല്ല വെളിച്ചെണ്ണ ഉപയോഗിക്കുകയും ചെയ്യാം.
വെളിച്ചെണ്ണയാക്കി കൊടുക്കും.
മഴക്കാലത്ത് ഒരു പ്രശ്നങ്ങളൊന്നുമില്ല.
ഏത് മഴക്കാലത്തും നമുക്ക് ഈ പരിപാടി നടത്താം.
ചെയ്യാം.
365 ദിവസവും നമുക്കിത് ചെയ്തെടുക്കാം അല്ലേ?
മാക്സിമം 4 ദിവസം അത്
4 ദിവസത്തിനുള്ളിൽ നമുക്കിത് ഉണക്കി വെളിച്ചെണ്ണയാക്കി കൊടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഒരു കിലോയ്ക്ക് ഇതെങ്ങനെ എന്ത് കണക്കിലാണ് പൈസ വാങ്ങണത്?
1 കിലോ കൊപ്രയുടെ കണക്ക്, 1 കിലോ കൊപ്രക്ക് 50 രൂപയാണ് ചോദിക്കുന്നത് ചാർജ് ചെയ്യണത്. ആട്ട് കൊപ്രക്ക് 50 രൂപ.
ഒരു കിലോ കൊപ്രയ്ക്ക് 50 രൂപ. ഇത് തന്നെ ചില സ്ഥലത്ത് ഒരു കിലോ തേങ്ങയ്ക്ക് 15 രൂപയായിട്ട് വാങ്ങുന്നത് കാണാം.
ആ ഉണ്ട്.
അങ്ങനെ ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ പലരും പല രീതിയിലാണ് ചെയ്യണത്. ഇത് കണ്ടോ, ഇതൊരു ചെറിയ ഡ്രയറാണ്.
അതായത് ഇപ്പം നമുക്കൊരു ദിവസം ഒരു 200 കിലോ തേങ്ങ വന്നു കഴിഞ്ഞാൽ പോലും നമുക്ക് 200 ഇതിനകത്ത് എത്ര കിലോ തേങ്ങ നമുക്ക് ചെയ്യാൻ പറ്റും?
1000 പൊടി തേങ്ങ, 500 തേങ്ങ.
1000 മുറി തേങ്ങ, 500 തേങ്ങ. 500 തേങ്ങ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 250 കിലോ കൂട്ടിക്കോ. 250 കിലോ, നമുക്കൊരു 150 കിലോ 100 കിലോ തേങ്ങ കിട്ടിയാൽ പോലും നമുക്കൊരു ദിവസം 1500 രൂപ വരുമാനം കിട്ടും. അപ്പോൾ അതിൽ നിന്ന് ചിലവുകൾ എന്തെങ്കിലും പോയാലും സ്വന്തമായിട്ട് പണിയണം. സ്വന്തമായി പണിക്കാരെ വെച്ചിട്ടൊക്കെ ഇതൊക്കെ ചെയ്യിക്കാൻ നിന്ന് കഴിഞ്ഞാൽ മുതലാവുമോ എന്നുള്ള കാര്യം അറിയില്ല. അതൊക്കെ പണിക്കാശ് കൂട്ടിയിട്ട് നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്, അല്ലേ?
അതെ ചെയ്യാം, പണിക്കാരുടെ മുതലാവൂല.
സ്വന്തമായിട്ട് ആണെങ്കിൽ
അത്
പണിക്കാർക്ക് നിർത്തിയാൽ മുതലാവില്ല. ഇതിപ്പോൾ കുറവാണെന്ന് തോന്നണം അല്ലേ കൊപ്ര?
കൊപ്ര കുറവാണത്.
ഇതുണ്ട്, ഇതിപ്പോൾ ഓരോ പാർട്ടിയുടെ, ഇതൊരു പാർട്ടിയുടെ കൊപ്ര, ഇതൊരു പാർട്ടിയുടെ കൊപ്ര, വേറൊരു ട്രെയിൽ വെച്ചിട്ടുണ്ട്, വേറെ പുറത്ത് വെച്ചിരിക്കുന്ന വേറൊരു പാർട്ടിയുടെ കൊപ്ര, അങ്ങനെ വെച്ചിട്ട് കൃത്യമായിട്ട് ചെയ്തു കൊടുക്കണം. കാരണം കൊണ്ടുവരുന്നവന് 100 സംശയങ്ങളായിരിക്കും. കൊണ്ടുവരുന്നവന് 100 സംശയം മാത്രമല്ല, അവനവൻ്റെ സാധനം മുഴുവൻ കിട്ടിയോ എന്നുള്ള സംശയമൊക്കെ ഉണ്ടാവില്ലേ?
അത് പ്യുവർ വൈറ്റ് കൊപ്രയായിരിക്കും.
നല്ല പ്യൂർ വൈറ്റ് കൊപ്രയായിരിക്കും അല്ലേ?
പ്യുവർ വൈറ്റ് കൊപ്രയായിരിക്കും.
പ്യൂർ വൈറ്റ് കൊപ്രയായിരിക്കും. ഇത് ഈ ഡ്രയർ ഇത് ഫയർവുഡിൽ മാത്രം വർക്ക് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ
കരണ്ടും പറിക്കും, രണ്ടും വർക്ക് ചെയ്യും, രണ്ടും വർക്ക് ചെയ്യും,
കറണ്ടിലും വർക്ക് ചെയ്യും? കറണ്ടിലും വർക്ക് ചെയ്യും. അപ്പോൾ കറണ്ടിൽ വേണമെങ്കിൽ കറണ്ടിൽ യൂസ് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഫയർവുഡിൽ.
വർക്ക് ചെയ്യാം. നമുക്കിവിടെ നൈറ്റ് വേണമെങ്കിൽ കറണ്ടിൽ ഉപയോഗിച്ചിട്ട് രാവിലെ കറണ്ട് ഓഫ് ചെയ്ത് ഹീറ്റർ ഓഫ് ചെയ്താൽ മതി.
രാത്രി കറണ്ടിന് 10 മണി കഴിഞ്ഞാൽ കറണ്ടിന് ചാർജ് കുറവുണ്ട്.
ചാർജ് കുറവായിരിക്കും.
അങ്ങനെ ചെയ്യാം. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ, ഇങ്ങനത്തെ ഒരു പരിപാടിയാണെന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ മില്ല് നടത്തി കഴിഞ്ഞാൽ നമുക്ക് വിജയിപ്പിക്കാൻ പറ്റും. പുള്ളിക്കാരൻ ഇവിടെ മുളകൊക്കെ പൊടിച്ച് കൊടുക്കേണ്ടത് സ്വന്തമായിട്ട് തന്നെ. ഇത് കഴുകണം വരണം, കഴുകി വാരിയാണ് അത് ഉണക്കി പൊടിക്കണത്.
കഴിയായിരുന്നു.
അപ്പോൾ ഇതിനകത്തുള്ള മണ്ണും കല്ലൊക്കെ പോയി കിട്ടും. ഇതാണ് കാട്ടിത്തറ ഫ്ലോർ മില്ല്. നമ്പർ ഞാൻ ഒന്നും കൂടി താഴ്ത്ത് കൊടുത്തേക്കാം. ഇപ്പോൾ തുടങ്ങിയിട്ട് എത്ര വർഷമായി ഇത്?
ഇത് ഫാദറിൻ്റെ കാലം തുടങ്ങിയതാണ്.
ഫാദറിനല്ല, പണ്ട് മുതലേ ഉള്ള ഒരു സംഭവമാണ്. വളരെ ചെറിയ സ്പേസൊക്കെയാണ് ഉള്ളത്. ഇത് മെഷീൻ പുതിയത് വാങ്ങിച്ചല്ലേ?
1950-ലാണ് വിഷയം പുതിയത്.
മെഷീൻ പുതിയത് വാങ്ങിച്ചു. ഇത് പൊടിപ്പിക്കണത് 1 2 3 എല്ലാത്തിനും സെപ്പറേറ്റ് മെഷീൻ.
അരിയും എല്ലാത്തിനും സെപ്പറേറ്റ്. ഗോതമ്പിന് വേറെ, മല്ലിക്ക് വേറെ, മുളകിന് വേറെ.
ഗോതമ്പിന് വേറെ, മല്ലിക്ക് വേറെ, മുളകിന് വേറെ, എല്ലാം സെപ്പറേറ്റ്.
ഇതിപ്പോ റെഡിയാക്കി വെച്ചത് 3 ആഴ്ച.
ഇപ്പം ഈ കൊപ്പർ റെഡിയാക്കി വെച്ചിട്ട് 3 ആഴ്ച എന്നിട്ട് എന്ത് ആൾ വന്നില്ലേ?
ആള് ഇത്തിരി വെയിറ്റ് ചെയ്യാൻ പോണൊക്കെയാണ്. അത് ഒരു കുഴപ്പമില്ല, പൂപ്പലില്ല, ഒന്നുമില്ല. കറക്റ്റ് ഇപ്പൊ വേണ്ടത് കറക്റ്റ് ചൂടി എന്നതിന് ഒരു വിഷയം ഉണ്ടാവില്ല.
ഇപ്പം വേണ്ടെന്ന്. അത് ശരി. അങ്ങനെയൊക്കെ നമ്മൾ സൂക്ഷിച്ചു വെച്ചുകൊണ്ടിരിക്കേണ്ടി വരും. അതും ഒരു പ്രശ്നമാണ്. അതായത് കൃത്യമായിട്ട് ചെയ്യണം കാര്യങ്ങൾ. ആളുകൾ കൊണ്ടുവരുന്ന കൊപ്ര വെറുതെ നമ്മൾ അശ്രദ്ധമായിട്ട് ഹാൻഡിൽ ചെയ്ത് ചീത്തായി പോയി കഴിഞ്ഞാൽ ലാസ്റ്റ് കയ്യിൽ കാശ് അങ്ങോട്ട് കൊടുക്കേണ്ടി വരും കേട്ടോ. കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുന്നവർ മാത്രം, ശ്രദ്ധയോട് ചെയ്യാൻ പറ്റുന്നവർ മാത്രം ഈ ഒരു പരിപാടി തുടങ്ങുക. ഇത് വീട് അവിടെയാണ്, വീടിനോട് ചേർന്ന് തന്നെയാണ് ഈ പരിപാടി നടത്തുന്നത്. പുള്ളിക്ക് അത്യാവശ്യം വരുമാനം കിട്ടുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെയാണ് പുള്ളിയുടെ ഫാമിലി ജീവിച്ചു പോകുന്നത്.
ഈ ബിസിനസ് ചെയ്യുമ്പോൾ ഏറ്റവും വലിയ പ്രതിസന്ധി വരുന്നത് ഇത് കൊണ്ടുവരുന്ന കസ്റ്റമർ തന്നെയാണ്. അവർ ഭയങ്കര സംശയാലുക്കളും അവർ ആണ്. അവർക്ക് നമ്മൾ അവർ തരുന്ന തേങ്ങ തന്നെയാണോ നമ്മൾ ആട്ടിക്കൊടുക്കുന്നത്? കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയുടെ അടിയിൽ ഒരു കമന്റ് കണ്ടു, കൊപ്ര ആട്ടാൻ കൊടുക്കുമ്പോൾ നമ്മൾ കണ്ണെമ തെറ്റാതെ നോക്കി നിൽക്കണം. കണ്ണെമ തെറ്റിക്കഴിഞ്ഞാൽ അവര് അതിനകത്ത് പാരഫിൻ ചേർക്കുന്ന പറഞ്ഞ, അവര് നമ്മുടെ വെളിച്ചെണ്ണ മാറ്റിയിട്ട് പാരഫിൻ ചേർക്കുമെന്ന്. എന്താ അവരോടൊക്കെ മറുപടി പറയണം? ഒരു മറുപടി അവരോട് പറയാനില്ല. കാരണം സ്വന്തം വീടിന്റെ മുമ്പിൽ വെച്ചിട്ട് ആരെങ്കിലും ഇതുപോലത്തെ പരിപാടികൾ ചെയ്യുമോ? നിങ്ങൾ നോക്കിയാൽ അവരൊക്കെ ദൂരെ ദൂരെ കൊണ്ടുപോയി വെച്ചിട്ടാണ് അവരെ എവിടെയെങ്കിലും ഗോഡൗൺ എടുത്തിട്ട് ഈ വക പരിപാടികൾ ചെയ്യണത്. അല്ലാന്നുണ്ടെങ്കിൽ സ്വന്തം മക്കള് പിടിച്ചിട്ട് കൂമ്പിനിട്ട് ചവിട്ടും. അപ്പൊ അതുകൊണ്ട് ആ ഒരു വിശ്വാസം കൂടി നമ്മൾ പിടിച്ച് പറ്റണം. ആ ഒരു വിശ്വാസം കൂടി പിടിച്ച് പറ്റിയാലേ കാര്യങ്ങൾ നടക്കുള്ളൂ. കാരണം അതിന് സുതാര്യമായിരിക്കണം, അതിന് കഴിവുള്ളവർ മാത്രം ഇതിന് ചെയ്താൽ മതി. കാരണം അത് കറക്റ്റായിട്ട് വാട്സപ്പിൽ കൊണ്ടുവരുന്ന തേങ്ങ കേടാണെന്നുണ്ടെങ്കിൽ ആ കേട് കറക്റ്റായിട്ട് വീഡിയോ എടുത്തിട്ട് അവർക്ക് അയച്ചു കൊടുക്കുക, ഇത്രയും തേങ്ങ കേടാണ്. അതുപോലെ ഞാൻ പറയാലോ, പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ ഒരു 2-3 കൊല്ലം മുമ്പ് വരെ കേട്ടിരുന്ന കാര്യം, 100 കിലോ തേങ്ങ വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 32 കിലോ കൊപ്ര കിട്ടും എന്നുള്ളതാണ്. അതൊക്കെ പോയി. ഇപ്പൊ തെങ്ങിന് വീണ്ടും കേട് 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 വന്നതോടുകൂടി ഇപ്പൊ 27-28 കിലോ കൊപ്രയൊക്കെ 100 കിലോ തേങ്ങ വെട്ടിയാൽ കിട്ടുന്നുള്ളൂ. ആ ഒരു കാര്യം കൂടി അവരോട് പറഞ്ഞു വെക്കുക. മഴക്കാലം പോലുള്ള സമയങ്ങളിൽ പലരും കൊപ്ര ആട്ടാൻ വേണ്ടിയിട്ട് വീടുകളിൽ ഉണക്കിയ കൊപ്ര തന്നെ അവർ കൊണ്ടുവരും. പക്ഷെ അത് പലപ്പോഴും ഉണങ്ങിയിട്ടുണ്ടാവില്ല. നമ്മുടെ മെഷീനിൽ ഇട്ട് കഴിഞ്ഞാൽ അത് ഇങ്ങനെ എണ്ണ കെട്ടി തള്ളി പോവാതെ നിൽക്കും. അങ്ങനെ വരുന്നവരുടെ കൊപ്ര നമുക്ക് ആട്ടാൻ പറ്റില്ല. അപ്പൊ ഈ ഒരു ചെറിയ ഡ്രയർ ഉണ്ടെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരനിപ്പോ 15 രൂപയാണ് ആട്ടാൻ മേടിക്കുന്നത്. ആ കൊപ്ര ഉണക്കാൻ വേണ്ടിയിട്ട് ഒരു 15 രൂപയും കൂടി വാങ്ങിക്കും. അപ്പൊ 30 രൂപ ഒരു കിലോയ്ക്ക് പുള്ളി അത് കൊണ്ടുവരുന്നവരുടെ വരുന്നവരുടെ കൊപ്ര ഉണങ്ങിയിട്ടില്ലെങ്കിൽ അത് ആട്ടാൻ വേണ്ടിയിട്ട് 30 രൂപ വാങ്ങിക്കും. അപ്പൊ അതും നമുക്കൊരു എക്സ്ട്രാ വരുമാനമാണ്. അപ്പൊ അതിനും നമുക്ക് ഇതുപോലെ ചെറിയ ഡ്രയർ ഉണ്ടെങ്കിലേ അതിന് സാധിക്കുള്ളൂ. ഇത് കണ്ടോ, ഡ്രയറിൽ നിന്ന് പുക പോണതാ. വളരെ കുറച്ച്, വളരെ ചെറിയ രീതിയിലെ പുക പോകണുള്ളൂ. അയൽക്കാർക്കൊന്നും ശല്യം ഒന്നും ആവില്ല.